ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ഹരിയേട്ടനും നമ്മുടെ ദേവികയും കൂടി നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല എന്റെ ബാലുവേട്ടനെ കൊന്നത് സിദ്ധാർത്ഥനാണ്, സിദ്ധാർത്ഥനാണ്, അവനും അവന്റെ കുടുംബവും അനുഭവിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവികയും നമ്മുടെ ഹരിയേട്ടനും, ഇല്ല നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയില്ലേ, അച്ഛൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കത്തുകൂടിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിക പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ദേവികയ്ക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട്. നീ അടിയെല്ലാത്തിനും തുടക്കം ഇട്ടത്, ലാസ്റ്റ് നിന്റെ അച്ഛൻ എന്ന് പറയുന്ന നിന്റെ സിദ്ധു അവനെ ബലരാമനെ കൊല്ലുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയും കേട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഇതൊക്കെ കേട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ നന്ദൻ ആ ഗുണ്ടകൾ കുറെ ഇട്ട് തല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ തല്ലിയതിനൊക്കെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിക്ക അടിക്കുന്നൊക്കെയാണ് കേട്ടോ. എന്ത് കണ്ടിട്ടാണാവോ നന്ദൻ ഇത്രക്കും ധൈര്യം കാണിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ദേവിക ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി ഹരിയങ്കിളെ, ഇതിന് പിന്നിലെ ത്യാഗരാജൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഹരിയങ്കിൾ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊരാളെ വിളിക്കാം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ത്യാഗരാജൻ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ത്യാഗരാജൻ ഇത് കേട്ടിട്ടാണ് പൊക്കത്തുനിന്നും വരുന്നത് കേട്ടോ. അപ്പൊ അദ്ദേഹം നമ്മുടെ ത്യാഗരാജനെ കാണാൻ വേണ്ടി വണ്ടിയിൽ നമ്മുടെ ബലരാമന്റെ വീട്ടിലേക്ക് വരുന്നൊരു ദൃശ്യവും കാണിക്കുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ ഒരു ഒറ്റ എതിരാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്ന കേട്ടോ. അപ്പൊ ആ ഒരു എതിരാളി ആരായിരിക്കും? ആരെയായിരിക്കും നമ്മുടെ ത്യാഗരാജൻ ആകപ്പാടെ പേടിയുള്ള വ്യക്തി അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.